അപ്പം ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വെള്ളം കൊണ്ടുവരാനുണ്ട്, പിന്നെ വേസ്റ്റ് അങ്ങനെ കൊട്ടാനുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി ഞങ്ങൾ പോവാണ് കേട്ടോ. യാബ, നമുക്ക് പോയാലോ? നമ്മൾ ഇറങ്ങാണ് കേട്ടോ. യാബ ഇതാ വരുന്നുണ്ട്. നമ്മൾ താഴെ പോവാണ്, നമുക്ക് പോവാം. നമ്മളിതാ ഇവിടെ ചെറിയൊരു പാർക്കിംഗ് ആണ്. ഇവിടെ നമ്മളെ വണ്ടി ഉണ്ട്. അപ്പൊ നമ്മള് വണ്ടി കയറാൻ പോവാണ്. വണ്ടി എടുക്കുന്നുണ്ട്. നമ്മള് വണ്ടി കയറാൻ പോകണ്ട. അപ്പൊ വണ്ടി എടുത്ത് വരുമ്പോ ഞാൻ അതിനുള്ളിൽ കയറും. എന്താ യാബ വരുന്നുണ്ട്. അപ്പൊ ഗായ്സ്, നമ്മളിതാ വണ്ടി കയറിയിട്ടുണ്ട്. നമുക്ക് പോവാട്ടോ. നമ്മള് വണ്ടി പോവാണ്. നമ്മളെ റോഡിലെ കൂടി നമ്മൾ പോവാണ്. നമ്മളെ വരാത്തത് ഞങ്ങൾ വെള്ളം എടുക്കാൻ പോവാട്ടോ. നമുക്ക് വെള്ളം ഇവിടുന്ന് കിട്ടും. ഇവിടുന്നാണ് നമ്മള് വെള്ളം എടുക്കല്. എന്താ നമ്മള് ഡബ്ബ ഇവിടെ വെച്ചിട്ട് വെള്ളം കിട്ടും. നമ്മൾ വെള്ളം എടുക്കും. നമുക്ക് വേണമെങ്കിൽ ഫിൽട്ടർ വരെ വെക്കും ചെയ്യാം. പക്ഷെ നമ്മൾ വെച്ചിട്ടില്ല. കുറച്ച് കഴിഞ്ഞാൽ ഇൻഷാല്ലാ നമ്മൾ വെക്കണം. വെള്ളം നിറയ്ക്കുകയാണെ നമുക്ക് ഇവിടുന്ന് ഈ പൈപ്പിൽ കൂടി നമുക്ക് കുടിക്കാനുള്ള വെള്ളം കിട്ടും കേട്ടോ. പത്ത് റുപ്യ എടുത്താൽ നമുക്ക് വെള്ളം കിട്ടും. ഇത് നമുക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഞങ്ങൾക്ക് നടക്കാം. ഞങ്ങൾ വെള്ളം നിറച്ച് പെരെ പോയോണ്ടിരിക്കുകയാണ്. ഇനി നമ്മളിതാ ഇനി ഇവിടുന്ന് ഞങ്ങളെ പെര എത്തും. അടുത്ത് തന്നെയാണ് ഞങ്ങൾ വെള്ളം കൊട്ടാനുള്ള സാധനങ്ങളൊക്കെ. ഇതാ ഞങ്ങൾ പെര എത്താനായിക്കണ്. ഇതാ നമ്മളെ വീട്. ഇതാ വലിയ ബിൽഡിംഗ് ആണ്. നമ്മൾ സെല്ലാറിനുള്ളിൽ ഒരു പാർക്കിംഗ് ആണ്. പാർക്കിങ്ങിനുള്ളിൽ കയറാൻ കേട്ടോ. ഇവിടെ ഇറങ്ങാൻ. അപ്പൊ ഗായ്സ്, നമ്മൾ പെര കയറാണ്. ഇനി നമുക്ക് പെര കയറണം. അപ്പൊ ഇതാ അവിടുന്ന് വരുന്നുണ്ട്, വെള്ളം എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പൊ വെള്ളം എടുക്കുന്നുണ്ട്. ഇനി നമ്മള് മേലക്ക് പോകണ്ട. അപ്പൊ വെള്ളം എടുത്തിട്ടോ നമ്മള് മേലെ കയറാൻ പോവാണ്. നമ്മൾ ഇനി ഇവിടെ തോനെ വലിയ പാർക്കിംഗ് തന്നെയാണ്. അത്യാവശ്യത്തിന് വലുപ്പമുണ്ട്. നമ്മൾ ഇവിടുന്ന് മേലെ കയറും. നമ്മൾ പെര കയറാണ്. ഇവിടെ നിലയിലാണ്. ഇവിടുന്ന് നമുക്ക് ഒക്കെ കാണാം. ഉള്ളിത്തതും പുറത്തതും കാണാം. ഇവിടെ അബ വരുന്നുണ്ട്. നമ്മൾ മേലെ കയറാണ്. നമ്മളിത് തേർഡ് ഫ്ലോറിലാണ്. അവിടെ കുറച്ച് സ്റ്റെപ്പ് കയറാനുണ്ടാവും. ഇത് ഫസ്റ്റ് ഫ്ലോറിൽ. ഇനി കുറച്ചും കൂടി മേലെ പോയാൽ നമ്മളെ പെരാണ് കേട്ടോ. നമ്മളെ പെരാണ് ഫൈവ് നമ്പറാണ് കേട്ടോ. നമ്മളെ പെരാണിത്. കാപ്പി പർദ്ദ നമ്മളതാണ്. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇനി നമുക്ക് ഇവിടെ കയറാട്ടോ. വരുന്നുണ്ട്. നമ്മൾ ഈ പെര കയറാൻ കേട്ടോ. ഞങ്ങളെ പെര ഇവിടുന്ന് ഞങ്ങളെ അടുക്കള അവിടെ ഉണ്ടോ ഞങ്ങളെ ഡബ്ബ വെക്കണ സ്ഥലം. എന്നാ ശരി.